വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. നിങ്ങളുടെ വീടിന്റെ കോൺക്രീറ്റിൽ കേടുപാടുകൾ സംഭവിച്ചാൽ അതിലൂടെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പരിക്കേൽക്കാം. അതുകൊണ്ടാണ് അത് വേഗത്തിൽ നന്നാക്കേണ്ടത് വളരെ പ്രധാനമായത്. ഇത്തരം ചെറിയ അറ്റകുറ്റപ്പണികൾ അവഗണിക്കരുത്, അല്ലാത്ത പക്ഷം പ്രശ്നങ്ങൾ ഇനിയും വർദ്ധിച്ചേക്കാം. അൾട്രാടെക് സിപ്പ് ഇതൊരു റെഡി ടു യൂസ് കോൺക്രീറ്റ് ആണ്. ഇത് നിങ്ങളുടെ ആവശ്യാനുസരണം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്നു. കോൺക്രീറ്റിനായി മെറ്റീരിയൽ കൊണ്ടുവരികയും ശരിയായ അളവിൽ കലർത്തുകയും ചെയ്യുന്നതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഇനി നിങ്ങൾക്ക് ഒഴിവാക്കാം. ഉയർന്ന ഗ്രേഡ് സിമന്റ്, പ്രത്യേകം തിരഞ്ഞെടുത്ത ചരൽ, അഡിറ്റീവുകൾ, ശുദ്ധമായ കുടിവെള്ളം എന്നിവ കൊണ്ടാണ് സിപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവ ഒരു നിശ്ചിത അളവിൽ കലർത്തുന്നു. അതിന്റെ സഹായത്തോടെ കോൺക്രീറ്റ് അറ്റകുറ്റപ്പണികൾ കേടുപാടുകൾ കൂടാതെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. ചുമരുകൾ, മേൽക്കൂര അല്ലെങ്കിൽ കോളം സ്റ്റാർട്ടറുകൾ എന്നിവയുടെ ചെറിയ അറ്റകുറ്റപ്പണികൾക്കും നിങ്ങൾക്കിതുപയോഗിക്കാം. അൾട്രാടെക് സിപ്പിനെ കുറിച്ചുള്ള ചില കാര്യങ്ങളായിരുന്നു ഇത്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ വീടിന്റെ കാര്യം അൾട്രാടെക്കിൽ നിന്ന്.